ഞാൻ അദാനി എയർപോർട്ട്, നെസ്റ്റോ, ലുലു ഇതിന്റെയൊക്കെ പരസ്യത്തിൽ അഭിനയിച്ച മോഡൽ, ഒരു 60ഓളം ബ്രാൻഡിന് അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
സോ നമ്മുടെ ബിഹേവിയർ വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഉം.
ഒന്ന്, നിങ്ങൾക്കൊരു ഷൂട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ എത്തുന്ന പങ്ക്ച്വാലിറ്റി. ഇപ്പോൾ പറയും ഞാനിവിടെ എത്ത ലേറ്റ് ആയതല്ലേ, അതിവിടെ ശരിക്കും എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഉം.
നമ്മൾ ഷൂട്ടല്ലേ, ഷൂട്ടിന് പോകുന്ന സമയത്ത് ഒരു അരമണിക്കൂർ മുമ്പേ അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് ക്ലയൻറ്റ് ഭയങ്കര ഹാപ്പിയാവും. അവർ അവിടെ ഉണ്ടല്ലോ, ടെൻഷൻ പകുതി കുറയും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നമുക്ക് ഷൂട്ടിന് വിളിക്കും, നിങ്ങൾ ഷൂട്ടിന് വിളിക്കണം. ഇപ്പം എന്നെ വിളിക്കും, ഹായ് അതുൽ, ഷൂട്ടുണ്ടെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ പൈസ എത്ര, അല്ലെ പേയ്മെൻറ്റ് എത്ര കിട്ടും, ഇങ്ങനെ ചോദിക്കാനേ പാടില്ല.
ഉം.
പേയ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കണം.
ഉം. ഉം.
ഞാൻ നിങ്ങൾ വിളിക്കുകയാണ്, എന്നെ വിളിച്ച് ചോദിക്കും, ഹായ് ഓക്കെ ഷൂട്ട് എവിടെ വെച്ചിട്ടാ? അപ്പോൾ ചോദിക്കും, ഓക്കെ ഏതാ ബ്രാൻഡ് ചോദിക്കും, എത്ര ഔട്ട്ഫിറ്റ് ഉണ്ട്, എന്തിനാ ഔട്ട്ഫിറ്റ് അറിയുന്നത്, ഈ ഔട്ട്ഫിറ്റിനുള്ള പോസസ് ഞാൻ തലേന്ന് ഹോംവർക്ക് ചെയ്തിട്ട് വേണം പോകാൻ.
ഉം.
അപ്പോൾ എനിക്ക് ട്രഡീഷണൽ മുണ്ടാന്ന് വിചാരിക്കും.
ആ ആ.
ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്, ഇങ്ങനെ കൈ കൂപ്പുന്നത്, ഈ പോസസ് ഒക്കെ ഞാൻ ഓൾറെഡി പ്രാക്ടീസ് ചെയ്ത് പോയാൽ നാളെ എനിക്ക് കൺഫ്യൂഷൻ ഇല്ല.
ഉം. ഉം.
എൻ്റെ കയ്യിലൊരു 20 പോസ് പഠിച്ചു പോയാൽ അവിടുന്ന് ഫോട്ടോഗ്രാഫർ ഫ്ലാഷ് അടിക്കുമ്പോൾ ടക്ക് ടക്ക് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇവിടുന്ന് പോസ് കൊടുക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പം ഫോട്ടോഗ്രാഫർ not ചെയ്യും, ഓക്കെ ഹീസ് ഗുഡ്, ഇവൻ ഉണ്ടെങ്കിൽ എനിക്ക് വലിയ പണിയില്ല.